ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കുമെതിരായ വിദ്വേഷ പ്രസംഗ പരാതിയിൽ മറുപടി നൽകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ട് പാർട്ടികൾ. മറുപടി നൽകാൻ ഏഴ് ദിവസം കൂടി അനുവദിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് പതിനാല് ദിവസത്തെ സാവകാശമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി നൽകേണ്ട സമയം ഇന്നലെ അവസാനിച്ചിരുന്നു. ഇരു പാർട്ടികളുടെ അപേക്ഷയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുത്തിട്ടില്ല. വിശദാംശങ്ങളുമായി ശരത് കെ ശശി തുടരുന്നുണ്ട്. ശരത്, ഏഴ് ദിവസവും പതിനാല് ദിവസവുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര ദിവസം കൊടുക്കും?
ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഇന്നുണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ബി ജെ പിയും മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തൽക്കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയിൽ നിന്ന് ഒഴിവാവുക എന്നത് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കൂടുതൽ സമയം തേടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവർ വിവിധ തെരഞ്ഞെടുപ്പ് റാലികളിൽ നടത്തിയ പ്രസംഗങ്ങൾ, അതിലെ പരാമർശങ്ങൾ, അതിനെതിരായാണ് വിവിധ പരാതികൾ ഉയർന്നു വന്നത്. ഈ സാഹചര്യത്തിൽ അവരുടെ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ വിശദീകരണം നൽകണമെന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. ഇന്നലെ വൈ രാവിലെ പതിനൊന്ന് മണിക്കകം മറുപടി നൽകണമെന്ന് ബി ജെ പിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. പക്ഷേ രണ്ട് പാർട്ടികളുടെയും അധ്യക്ഷന്മാർ കൂടുതൽ സമയം വേണം മറുപടി നൽകുന്നതിന്, ഒരാഴ്ച സമയമാണ് ബി ജെ പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ രണ്ടാഴ്ച സമയം വേണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയോട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ അപേക്ഷയിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിലപാട് വ്യക്തമാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ പെരുമാറ്റച്ചട്ടം ഒക്കെ തന്നെ ലംഘിക്കപ്പെടുന്നു എന്ന് പരാതി ഉണ്ടായാൽ ആരോപണ വിധേയരായ ആളുകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നോട്ടീസ് അയക്കുന്നതാണ് രീതി. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ പരാതികളിൽ അവരുടെ പാർട്ടി അധ്യക്ഷന്മാർക്ക് വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുന്ന രീതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവലംബിച്ചത്.